ഗംഗാധരൻ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും മുത്തശ്ശിക്ക് സംശയം കേട്ടോ. എന്താ നീ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഒന്നുമില്ല, അന്ന് ചെയ്ത മഹാപാപം ഇപ്പോൾ തിരിച്ചടിക്കാൻ തുടങ്ങിയോ എന്നൊരു സംശയമുണ്ടെന്ന് പറയുമ്പോൾ ആര് തിരിച്ചടിക്കാനെന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. വിധിയെ എന്നിങ്ങനെ പറയും. എന്നിട്ട് മാലതിയെ ഹോസ്പിറ്റലിൽ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് അങ്ങനെ എങ്ങനെ വൈജയുടെ കാര്യങ്ങളൊക്കെ അറിയുന്നത് എന്നുള്ളത് ചോദിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്കും ഒന്നും അറിയില്ല, അമ്മയ്ക്കും ഒന്നും അറിയില്ല എന്നുള്ളത് പറയുകയാണ്. പിന്നെ ഇങ്ങനെ ബാലേന്ദ്രൻ അറിഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അലീനയിൽ നിന്നായിരുന്നോ ഇത് സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വൈജയാണ് അവളുടെ അമ്മ എന്നുള്ള കാര്യം അവൾ എങ്ങനെ അറിഞ്ഞു എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. ഏയ് അങ്ങനെ ഒരിക്കലും ആവില്ല, അവൾക്ക് അറിയാമെങ്കിലും അവൾ ഒരിക്കലും അത് പറയില്ല, അവളുടെ മുഖത്ത് എന്തെങ്കിലും ഒരു കളലക്ഷണം ഉണ്ടാവില്ലേ എന്നിങ്ങനെ പറയണേ. അപ്പോൾ അവൾക്ക് തന്നെയാണ് അതിൻ്റെ ദോഷം എന്നുള്ളത് അവൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് അങ്ങനെയൊന്നും ആയിരിക്കില്ല എന്ന് പറയണേ. അപ്പോൾ പിന്നീട് എല്ലാത്തിനും ബാലേന്ദ്രൻ നീലഗിരിയിൽ പോകുന്നത് വരെ ഈ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയാണ്. അത് കഴിഞ്ഞ് ഊണ് കഴിഞ്ഞ് റൂമിലേക്ക് ചെന്ന സമയത്ത് വേറെ ഫോൺ കോൾ വല്ലതും വന്നിട്ടുണ്ടാവും, അങ്ങനെയായിരിക്കും ഈ വൈജയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അല്ലാതെ വൈജയുടെ പഴയ ഫോട്ടോസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. കൂട്ടുകാരി അയച്ച ലെറ്ററോ അങ്ങനെ എന്തെങ്കിലും കിട്ടിക്കാണുമെന്ന് പറയണപ്പോഴേക്കും അലീന പറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞ സമയത്ത് മാലതി പറയുന്നുണ്ട്, ഹേയ് അങ്ങനൊരു കാര്യം ഉണ്ടാവില്ല, ആഗ്രയിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ എൻ്റെ ഫോട്ടോസും എല്ലാ കാര്യങ്ങളും കത്തിച്ച് കളഞ്ഞതാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാന്ന് പറയുകയാണേ. പിന്നെ എങ്ങനെയാണ് ബാലേന്ദ്രൻ ഇത് അറിഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഗംഗാധരൻ്റെ മനസ്സിലും ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് ബാലേന്ദ്രൻ മാലതിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാലതി പറയുകയാണ്, എനിക്കും ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാൽ പിന്നെ നിനക്ക് ആ സംശയം തീർത്തൂടായിരുന്നോ? അപ്പോൾ എൻ്റെ സംശയം അലീനെക്കുറിച്ചായിരുന്നു. അതെ, അത് തന്നെയാണ് ഞാനും മനസ്സിൽ വിചാരിച്ചതെന്ന് ഗംഗാധരൻ പറയുന്നുണ്ടായിരുന്നേ. എന്നിട്ട് മാലതി പറയുകയാണ്, കിഴക്കോട്ടൊക്കെ നെയ്യാറ്റിൻകരയിൽ വൈജ അങ്ങനെ പ്രസവിക്കാൻ വേണ്ടിയിട്ട് അഡ്മിറ്റായ ഡേറ്റും അലീനയുടെ ഏജും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒത്തു വരുന്നുണ്ട്. അതുകൊണ്ട് ഒന്നുകൂടെയൊക്കെ തന്നെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണമെന്ന് പറയണം. അത് തന്നെ ശരിയാണെന്ന് പറയാം, അത് ശരിയാണ്. അപ്പോൾ വൈജ പ്രസവിച്ച മകൾ ചിലപ്പോൾ അലീന തന്നെ ആയിരിക്കുമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തുറന്നടിച്ച് പറയാതെ എനിക്കാകെ പേടിയാവുന്നുണ്ടെന്ന് പറയാണ്. അപ്പോൾ അച്ഛൻ വയ്യാതെ കിടക്കുമ്പോൾ ഈ ഒരു സമയത്ത് സ്നേഹനികേതനത്തിൽ പോവുകയും അതിൻ്റെ പേരിലൊരു പ്രധാനപ്പെട്ട കാരണം കാണുകയും അല്ലാതെ വയ്യാതിരിക്കുമ്പോൾ അച്ഛനങ്ങോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് തന്നെ ആണല്ലോ മനുവിനെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നതെന്ന്. അതുകൊണ്ട് ഓർഫനേജ് നടത്തുന്ന ആ സ്ത്രീയെ അച്ഛന് നന്നായിട്ട് അറിയാവുന്ന സ്ത്രീ തന്നെ ആയിരുന്നില്ലേ? അവർക്ക് അച്ഛനെ അറിയായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ അച്ഛനെ കാണാനായിട്ട് ആ സ്ത്രീ കൊല്ലപ്പള്ളി വരെ വന്നിട്ടുണ്ടായിരുന്നെന്ന് പറയണേ. അപ്പോൾ ബ്രിജിത്തമ്മ കൊല്ലപ്പള്ളിയിൽ വന്ന കാര്യമൊക്കെ അവരറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതൊക്കെ ഒത്തു നോക്കിയിട്ടാണ് ഈ ഒരു കാര്യം സംസാരിക്കുന്നത്. അപ്പോൾ അവർക്ക് നല്ല സംശയം വന്നിട്ടുണ്ട്, ഇത് വേറെ എന്തെങ്കിലും പ്രശ്നമാണോ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ പല രീതിയിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനിപ്പോൾ അതുപോലെ ഇപ്പോൾ ചാരിറ്റി എന്നുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാതായിട്ട് എനിക്കറിയില്ല, ഓർഫനേജിനും ഡൊണേഷൻ കൊടുത്തതായിട്ടും എനിക്കറിയില്ല. അപ്പോൾ പിന്നെ അന്ന് വയ്യാതിരിക്കുന്ന സമയത്ത് അവിടെ പോയിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയായിരിക്കും, അലീനെ കാണാൻ തന്നെയായിരിക്കും എന്ന് പറയണേ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഏകദേശം അവർക്ക് ഉറപ്പിച്ച മാതിരിയാണ് അവരിങ്ങനെ ഉറപ്പിക്കുന്നത്. അങ്ങനെ അച്ഛനിങ്ങനെ ആ കുഞ്ഞിനെ സ്വന്തം മകളുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ അത്രയ്ക്ക് മണ്ടനൊന്നും അല്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അച്ഛൻ അത്രയ്ക്ക് ഉദ്ദേശിച്ച് കാണില്ല, ഈ അമ്മയെ നോക്കാനായിട്ട് നല്ലൊരു പെൺകുട്ടി അത്രമാത്രമേ ഉദ്ദേശിച്ചിട്ടുണ്ടാവുള്ളൂ എന്ന് പറയാം. ആ കൊച്ചു പ്രസവിച്ചത് മുതൽ അതിനോടൊരു നീതിയും കാണിച്ചിട്ടില്ല. ഇനിയിപ്പം വൈജയുടെ മകളാണെങ്കിൽ പോലും ആ കൊച്ചിനെ ഇങ്ങനൊരു വീട്ടിലേക്ക് അച്ഛനോട് കൊണ്ടുവന്ന് നിർത്തുമോ എന്നൊക്കെ ഉള്ളത് ചോദിക്കുകയാണ്. അപ്പോൾ ഗംഗാധര മേനോൻ പറയുന്നുണ്ടായിരുന്നു, അച്ഛനെ അതിനുള്ള ശേഷി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അച്ഛൻ്റെ കയ്യിൽ നിന്ന് പണവും എല്ലാം പോയിട്ടുണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് തന്നെ അച്ഛനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അച്ഛൻ ചെയ്തു എന്നിങ്ങനെ പറയുകയാണെ. അച്ഛനെ കൊണ്ട് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു, ചെയ്യാൻ പറ്റാത്ത കാര്യം തന്നെയായിരുന്നു. അങ്ങനെയാണ് കഴക്കൂട്ടത്ത് വരെയുള്ള യാത്ര, അതുകൊണ്ടാണ് ആ യാത്ര ഒഴിവായി പോയത്. അച്ഛൻ്റെ ആയുസ് വെട്ടിക്കുറഞ്ഞു പോയതുപോലെയാണ് അച്ഛന് തോന്നിയിട്ടുണ്ടായിരുന്നെന്ന് പറയണേ. ഇനിയിപ്പോൾ അലീനയ്ക്ക് അറിയായിരിക്കുമോ വൈജയുടെ മകളാണെന്നുള്ള സത്യം എന്നിങ്ങനെ പറയുമ്പോൾ അങ്ങനെ അറിയാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. അങ്ങനെ ഒരിക്കലും വൈജ ഇങ്ങനെയൊന്നും സഹിച്ചിവിടെ നിൽക്കേണ്ടി വരില്ല, പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല എന്ന് പറയാണ്. അപ്പോൾ പിന്നെ ബാലേന്ദ്രൻ ആ സത്യം അറിഞ്ഞു. അലീന അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഒരിക്കലും ബാലേന്ദ്രനോട് പറയുകയില്ല, അത് അവൾക്ക് തന്നെ ആപത്തല്ലേ എന്നിങ്ങനെ അവർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നീട് ബാലേന്ദ്രൻ ഈ സത്യം എങ്ങനെ അറിഞ്ഞു എന്നുള്ള കാര്യമൊക്കെ സംസാരിക്കുകയാണ്. ബാലേന്ദ്രൻ ചിലപ്പോൾ അലീനെ ആദ്യം തന്നെ അറിഞ്ഞിട്ടുണ്ടാവില്ല, വൈജ പ്രസവിച്ച കാര്യം മാത്രമേ അറിഞ്ഞിട്ടുണ്ടാവുള്ളൂ, വേറൊന്നും അറിഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയില്ല എന്ന് പറയണം. അപ്പം അവളൊന്നും അറിഞ്ഞിട്ടില്ല, നമ്മളും ഒന്നും അറിഞ്ഞിട്ടില്ല, ആരോടും ഒന്നും പറയാനും നിൽക്കണ്ടെന്ന് പറയണേ. ഇത് ഭയങ്കര ഒരു തീപ്പൊരിയായിട്ടുള്ള പ്രശ്നമാണ്, ഇത് നമ്മൾ ആരോടും പറഞ്ഞ് പൂത്തിരി കത്തിക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറയണം കേട്ടോ. അങ്ങനെ തട്ടാതെ മുട്ടാതെ ഇവിടെ നിന്ന് അങ്ങനെ പോവട്ടെ അപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് അവർ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. വൈജയാണെങ്കിലോ ഭയങ്കര പരാതിയിലാണ് കേട്ടോ. ആദ്യം ഡോക്ടറെ കാണാൻ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ തിരക്കിലാണ്. രണ്ടാമതായിട്ട് ഡോക്ടറെ കണ്ടോന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ 10 മിനിറ്റ് കഴിഞ്ഞ് കാണാമെന്നാണ് പറയുന്നത്. അപ്പോൾ വൈജയോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് സങ്കടപ്പെട്ട് നിൽക്കുന്നത്? അപ്പോൾ ബാലേന്ദ്രൻ എനിക്കൊരു സീറ്റൊക്കെ ബാലേന്ദ്രൻ ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എന്നെ കാണണ്ടെന്ന് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഡോക്ടറെ കാണുമ്പോൾ ഡിസ്ചാർജ് ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ വൈജയുടെ പരാതി ബാലേന്ദ്രൻ അവളോട് സംസാരിക്കേണ്ട, അവളെ മാത്രം മാറ്റി നിർത്തണം എന്നുള്ള കാര്യമാണെന്ന് പറയാണ് കേട്ടോ. അതൊക്കെയാണ് അവളുടെ ഡൗട്ടും കംപ്ലയിൻസും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഗംഗാധരൻ പറയുന്നുണ്ടായിരുന്നു, നിന്നെ ഞാൻ മനസ്സിലാക്കിയതേ, നിൻ്റെ പല ദുർവാശികളും ബാലേന്ദ്രനെ വല്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ബാലേന്ദ്രൻ ഇതുപോലെ പെരുമാറുന്നത്. നീ വെറുതെ ബാലേന്ദ്രനെ ടെൻഷനാക്കി പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ ഒന്നും അംഗീകരിച്ച് ബാലേന്ദ്രൻ വൈജ ചോദിക്കുന്നുണ്ടായിരുന്നു, ബാലേന്ദ്രൻ എല്ലാം ശരിയായിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്കറിയാം, മക്കൾക്കറിയാം, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം, നിൻ്റെ മക്കൾ ഒരിക്കലും എന്നെക്കുറിച്ചൊന്നും പറയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രോഹിത് ഒരിക്കലും എന്നെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗംഗാധരൻ ചോദിക്കുകയാണ്, വൈജ ഈ കാര്യങ്ങളൊക്കെ വൈജ നീ ശരിയാണോ?
ഞാൻ പറയുന്നതൊന്നും ശരിയല്ല, എനിക്കറിയാം. പക്ഷേ ഗംഗാധരനും വൈജയന്തി കുറ്റപ്പെടുത്തി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെ നിൻ്റെ വാശി മാത്രം ജയിക്കണം, നീ ബാലേന്ദ്രനെ ഈ അവസ്ഥയിലാക്കിയില്ലേ? ഇനിയിപ്പോൾ ബാലേന്ദ്രൻ തീരുമാനിക്കട്ടെ എന്താ വേണ്ടതെന്ന്, അയാളെ വീട് എങ്ങനെ കൊണ്ടുപോകേണ്ടതെന്ന് അയാൾ തന്നെ തീരുമാനിക്കട്ടെ എന്ന് പറയാണ്. നീ അങ്ങ് എല്ലാം കണ്ടും കേട്ടും മിണ്ടാതിരുന്നാൽ മതിയെന്ന് പറയണേ. ഇനിയിപ്പോൾ ഞാൻ ആ വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ട് നിൽക്കണം, ഇനി വേറെ ഏതെങ്കിലും വീട്ടിലേക്ക് മാറണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര സങ്കടത്തിലാണ് അവളങ്ങ് പോകുന്നത്. സങ്കടവും ദേഷ്യമൊക്കെ അവൾക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തിയെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഗംഗാധരനും ബാലതിയൊക്കെ പെരുമാറുന്നതൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ഗംഗാധരൻ ഡോക്ടറെ കാണുന്നതൊക്കെയാണ് കേട്ടോ. ഗംഗാധരൻ ഡോക്ടറെ കാണുന്നതും അതുപോലെ തന്നെ ആ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതും ഒക്കെയാണ്. അപ്പോൾ ഒറ്റയ്ക്ക് വന്നതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊരു അറ്റാക്കായിരുന്നു, അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സ്ട്രോക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആ സ്ട്രോക്ക് മാറി ഒരു സൈഡ് തളർന്നു പോകേണ്ടതായിരുന്നു. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചുകൊണ്ട് അത് തരണം ചെയ്തു. പിന്നെ ഉടനെ തന്നെ എന്താ പറയുക, പെട്ടെന്ന് ഫസ്റ്റ് എയ്ഡ് കൊടുത്തുകൊണ്ട് രക്ഷപ്പെട്ടു. ഇപ്പോൾ അതേ ഒരു സ്റ്റാൻഡ് കൂടെയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അതുകൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറയണം. അയാളൊരു ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു എന്നുള്ള ഗംഗാധരൻ ചോദിക്കുമ്പോഴേക്കും ഡോക്ടർ പറയുന്നത് ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉണ്ടായിരുന്ന ആളല്ലേ, അതുകൊണ്ട് തന്നെ ഇത് ടെൻഷനും എല്ലാം കൂടെ കൊണ്ടിട്ട് BP കൂടിയതാണെന്ന് പറയാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ എന്തോ ഒരു വേറെ ടെൻഷൻ ഉണ്ടായിരുന്നു അയാൾക്ക്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയണം. അപ്പോൾ ഡോക്ടർ ബാലേന്ദ്രനോട് സംസാരിച്ചില്ലെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ സംസാരിച്ചിരുന്നു, പക്ഷേ അയാളൊന്നും വിട്ടു പറയുന്നുണ്ടായിരുന്നില്ല എന്ന് പറയണം. അയാൾക്കാണെങ്കിലും ആരെയും കാണുകയും വേണ്ട, ഭാര്യയെ കാണണം മക്കളെ കാണണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊന്നും അയാൾക്കില്ല എന്ന് പറയാണ്. ഇനിയിപ്പോൾ ആരെയും കാണണ്ടെന്നാണ് അയാൾ പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ ഗംഗാധരനും കൂടി അദ്ദേഹത്തിൻ്റെ ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആരെയും കാണണ്ടെന്ന് തന്നെയാണ് അയാൾ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാൾക്ക് എപ്പോഴും ഇങ്ങനെ തനിച്ചിരിക്കാനാണ് ഇഷ്ടം. പിന്നെയും പിന്നെയും ഇങ്ങനെ ഓരോന്നും അനുവദിച്ചു കൊടുത്തു എന്ന് പറയാണ് കേട്ടോ. പേഷ്യൻറ്റിൻ്റെ മനസ്സമാധാനമാണ് ഏറ്റവും വലുതെന്ന് പറയാൻ കേട്ടോ. അതെ, അത് ശരി തന്നെയാണെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ സംസാരിക്കണം. അപ്പോൾ ബാലനെ ഒറ്റയ്ക്കിരിക്കാനാണ് താല്പര്യമെന്നുണ്ടെങ്കിൽ സന്ദർശകരാരും വേണ്ടാന്നുണ്ടെങ്കിൽ ഡോക്ടർ തന്നെ ശരി ബാലേന്ദ്രൻ അങ്ങനെ ഒറ്റയ്ക്കിരുന്നോട്ടെ എന്ന് പറയുകയാണ്. എല്ലാവരോടും കൂടി ഒന്ന് പറയണം, ആർക്കും ഇനി പ്രത്യേകിച്ച് പരാതിയും പരിഭവമൊന്നും വരണ്ടല്ലോ, അതുകൊണ്ട് എല്ലാവരും അങ്ങനെ പറയണമെന്ന് പറയുകയാണേ. അങ്ങനെ ബാലേന്ദ്രൻ്റെ പ്രശ്നങ്ങളെല്ലാം കൂടി സാറിന് അറിയാമെന്ന രീതിയിൽ പറയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചില ഊഹങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ബാലേന്ദ്രൻ്റെ അതുപോലെ തന്നെ അയാളെ വൈഫുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർ ചോദിക്കുകയാണ്. അത് ചിലപ്പോൾ വൈജയ്ക്ക് അറിയാത്ത വല്ല പ്രശ്നങ്ങളായിരിക്കുമോ, കുറച്ച് സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും, അതിൻ്റെ വിശദാംശങ്ങളൊന്നും ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ പറയണ്ടെന്ന് പറയണം കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ കാര്യങ്ങളൊന്നും സംസാരിക്കില്ല. ഭാര്യയെ കാണുന്നത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഭാര്യയെ കാണണ്ടെന്ന് പറയണം കേട്ടോ. എന്നിട്ട് ഡോക്ടറോട് പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ തന്നെയാണ് പേഷ്യൻറ്റിൻ്റെ ഇഷ്ടം നോക്കിയിട്ട് മാത്രമാണ് പ്രവർത്തിക്കാറുള്ളത്. പിന്നെ അതിപ്പോൾ സ്വന്തം ഭാര്യയിൽ നിന്ന് കുറച്ച് പേഷ്യൻറ്റിനെ രക്ഷിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെ നിന്നോട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം വൈജ എവിടെ നിന്നുള്ള ചോദിക്കുകയാണ്. അപ്പോൾ അവൾ എപ്പോഴും പിണക്കത്തിലാണെന്ന് പറയുമ്പോൾ അവൾക്കെന്താ ഇത്ര പറഞ്ഞിട്ടും മനസ്സിലാവാത്തത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ മാലതി പറയുന്നുണ്ടായിരുന്നു, അവൾ നിന്നെ പറയുന്നതെല്ലാം ശരിയാണെന്നാണ് അവളുടെ വിചാരം. ബാലേന്ദ്രൻ ചത്താലും വേണ്ടില്ല, അവൾ പറയുന്ന കാര്യങ്ങളൊക്കെ അവൾക്കൊന്ന് കേൾക്കണം, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും മാലതി എന്ന് ചോദിക്കുമ്പോൾ മാലതി പറയാണ് ഇങ്ങനെ അവൾക്ക് സത്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞാലെന്ന് ചോദിക്കുന്ന സമയത്ത് വേണ്ട, അതങ്ങനെ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലേന്ദ്രൻ്റെ ഭാര്യയായിട്ടിരിക്കാനൊന്നും അവൾക്ക് പറ്റില്ല. അപ്പോൾ മാലതി പറയുന്നുണ്ട് അവൾ കല്യാണം കഴിപ്പിക്കേണ്ടായിരുന്നു, എങ്കിൽ എല്ലാം ശരിയാവുമെന്ന് വിചാരിച്ചാണ് അവളെ കല്യാണം കഴിപ്പിച്ചത്, എന്നിട്ടിപ്പോൾ എല്ലാം ശരിയായോ, എന്താ സംഭവിച്ചത്, കല്യാണം കഴിച്ചവൻ്റെ ജീവിതവും ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിഷമിക്കുകയാണ്. അപ്പോൾ ഇതിലും ഭേദം അറ്റാക്ക് വന്ന് പോകുന്നതായിരുന്നു എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ സംസാരിക്കുന്നത്. എന്താ മാലതി നീ പറയുന്നത്, ഇങ്ങനൊന്നും പറയില്ലെന്ന് പറയുമ്പോൾ മാലതി വിഷമത്തിൽ അങ്ങ് പോവുകയാണ് കേട്ടോ. പിന്നീട് സംഭവിക്കുന്നത് നാളത്തെ പ്രൊമോ ആണ് കാണിക്കുന്നത്. അതിലാണെങ്കിൽ നമ്മുടെ കമലയോടും വൈജയോടും പ്രശ്നങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈജയുടെ വലിയ പ്രശ്നം അലീനയാണെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ബാലേന്ദ്രൻ ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് വരുന്ന കാര്യമൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകണമെന്നുള്ളത് ഇന്ന് നമുക്ക് അറിയാൻ സാധിക്കും. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.